Welcome back to George the Indian Farmer. ഇന്ന് ഫാമിംഗ് അല്ല, വീട്ടിൽ പള്ളി പോയി വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞാണ് പോയത് പള്ളിയിലേക്ക്. ഒരു ഏകദേശം ഏഴ് മണിയായി. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എന്താ ഉള്ളതെന്ന് നോക്കിയപ്പോൾ ഇതിങ്ങനെ ഒരു സാധനം, നിങ്ങൾ കഴിക്കുന്ന സാധനങ്ങൾ തന്നെയാവും, ഹൽദിറാംസിൻ്റെ കോൺഫ്ലേക്സ് മിക്സ്ചർ. അപ്പോൾ ഇതിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾ, ഇത് പുതിന, വീട്ടിലുണ്ടായ പുതിനയാണ് കേട്ടോ. അത് നല്ല ഇലകളായിട്ട് ഞാനിപ്പോൾ ഉച്ചരിഞ്ഞ് ചായ കുടിക്കാനായിട്ട് പുതിന പൊട്ടിച്ച് കൊണ്ടുവന്നു. അതിൻ്റെ കുറച്ച് ബാക്കി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിന, അതുപോലെ പച്ചമുളക് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. കട്ട് ചെയ്തെടുത്തൊരു കഷ്ണം ഇന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു സാധനം ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം. തക്കാളി. അപ്പോൾ ഇതുകൊണ്ട് ദേ ഈ കോൺഫ്ലേക്സ് മിക്സ്ചർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബേൽപൂരി, നിങ്ങൾ ബേൽപൂരി അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുന്നവർക്ക് ഈ സാധനം ഇപ്പം ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക, ക്വിക്ക് സ്നാക്ക് എന്ന് പറയാം. ഇതിൽ ഈ കോൺഫ്ലേക്സ് മിക്സ്ചർ ഉണ്ട്, അപ്പോൾ അതിൽ കോൺഫ്ലേക്സ് ഉണ്ട്, പിന്നെ കാഷ്നട്ട് ഉണ്ട്. ഹൽദിറാംസിൻ്റെ അത്യാവശ്യം നല്ല ഇൻഗ്രീഡിയൻസോട് കൂടിയിട്ടുള്ളതാണ്. റൈസിൻസ് ഉണ്ട്, റൈസിൻസ് ഉണ്ട്, പിന്നെ അതുപോലെ പീനട്ട്സ് ഉണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ കുറേശ്ശെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു പ്രത്യേക ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടാൽ ഇതിലാദ്യം തന്നെ ഞാനും വൈഫും ഉണ്ടതിൽ അതിൻ്റെ ഉള്ളിലുള്ള കാഷ്നട്ട്, പീനട്ട്, ആദ്യം കാഷ്നട്ട് പറക്കി തിന്നും, പിന്നെ അത് കഴിയുമ്പോൾ പീനട്ട് ഉണ്ടെങ്കിൽ അതും കഴിക്കും, അതുപോലെ റൈസിൻസ്. പിന്നെ അപ്പോൾ ഇതിൽ അതൊന്നും കാണില്ല. ഇതിലാകെ ഈ കാണുന്ന സ്റ്റിക്കുകളും ഈ മിക്സ്ചറിൻ്റേതായിട്ടുള്ള സാധനങ്ങളേ ഇതിലുള്ളൂ. പിന്നെ ഞാൻ ഈ തക്കാളി, അപ്പോൾ വീട്ടിലുള്ള ക്വിക്കായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് സബോള കഴിഞ്ഞു പോയി. ഇന്ന് ചിക്കൻ വെച്ചപ്പോൾ സബോള കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഈ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് ഈ സാധനം ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് തോന്നി ആ ഒരു വീഡിയോ ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇതിൽ നിന്ന് കഴിച്ചു, അധികമൊന്നും ഇല്ല, പക്ഷേ ഇത് കഴിച്ചാൽ പെട്ടെന്ന് ഉള്ള ഒരു വിശപ്പ് മാറും. So that's all. Thank you. Have a nice weekend.